വാസവനോടാണ് ചോദിക്കുന്നത്, ഇങ്ങോട്ടേക്ക് നോക്ക് വാസവ. 2025-ൽ എന്ന് പറഞ്ഞാൽ ഈ സെപ്റ്റംബറിൽ 2 മാസങ്ങൾക്ക് മുമ്പ് ഈ സ്വർണ്ണപ്പാളി, ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളി വീണ്ടും വീണ്ടും സ്വർണം മുക്കാൻ. എടോ, ആരെയാടോ പറ്റിക്കുന്നത്? 2019-ൽ ആ സ്വർണ്ണ തകിടുകളൊക്കെ അഴിച്ചു മാറ്റി നിങ്ങൾ സ്വർണം പൂശി അല്ലേ? സ്വർണം പൂശി, 40 വർഷത്തെ ഗ്യാരണ്ടി. എന്നിട്ട് 4 വർഷം കഴിയുന്നതിന് മുമ്പ് വീണ്ടും ഇളക്കിക്കൊണ്ടുപോയി ഈ സെപ്റ്റംബറിൽ, കഴിഞ്ഞതിന് മുന്നത്തെ മാസം. ആരുടെ കയ്യിലാ കൊടുത്തു വിട്ടത്? കൊടുത്ത് കൂടെ കുറെ ഉദ്യോഗസ്ഥന്മാർ ചെന്നെങ്കിലും ഇത് അവസാനം ചെന്ന് പെട്ടത് ആരുടെ കയ്യിൽ തന്നെയാണ്? പഴയ കള്ളൻ ഉണ്ണികൃഷ്ണ പോറ്റിയുടെ കയ്യിൽ വീണ്ടും കൊടുത്തു നിങ്ങൾ അല്ലേ? ദേവസ്വം മാനുവലിൽ കൃത്യമായി പറയുന്നുണ്ടല്ലോ, ഇവിടുത്തെ ഈ സാധനങ്ങളൊന്നും പുറത്തേക്ക് കൊണ്ടുപോകരുത്, അറ്റകുറ്റപ്പണിക്ക് വേണ്ടി പുറത്തേക്ക് കൊണ്ടുപോകരുത് എന്ന് ദേവസ്വം മാനുവലിൽ കൃത്യമായി പറയുന്നു. വായിച്ചു നോക്കിയിട്ടുണ്ടോ വാസവ? നീയൊക്കെ മന്ത്രിയായിരിക്കുമ്പോൾ ആദ്യം തന്നെ ഈ ദേവസ്വം ബോർഡിന്റെ മാനുവൽ വായിക്കണം. എന്നിട്ട് പറയുന്നു പഴയ കാലത്തെ കഥകളാണ്. പുതിയ കാലത്തോ പഴയ കാലത്ത് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെ പുതിയ കാലത്തും സംഭവിച്ചിട്ടുണ്ട്. കടകംപള്ളിയുടെ കാലത്ത് നടന്ന അതേ കൊള്ള നിന്റെ കാലത്തും സംഭവിച്ചിട്ടുണ്ട്. പത്മകുമാറിന്റെ സമയത്ത് നടന്ന അല്ലെങ്കിൽ എൻ വാസുവിന്റെ സമയത്ത് നടന്ന അതേ തരത്തിലുള്ള തട്ടിപ്പുകൾ ഇപ്പോഴത്തെ പ്രശാന്തിന്റെ കാലത്തും നടന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ വിശുദ്ധന്മാർ, ഇതൊന്നും ഞങ്ങളല്ല, അതൊക്കെ കഴിഞ്ഞ കാലത്താണത്രേ. എടോ, ഈ സെപ്റ്റംബറിൽ ഈ സ്വർണ്ണപ്പാളികളല്ല, ഈ സ്വർണം പൂശി, അതായത് 2019-ൽ ഈ കാട്ടുകള്ളൻ സ്വർണം പൂശി എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന ഈ പാളികള് 4-5 വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ രണ്ടാമത് സ്വർണം പൂശാൻ വേണ്ടി കൊടുത്ത ചെറുത് താനും തന്റെ മന്ത്രിസഭയും അറിയാതെയാണോ? തന്റെ ബോർഡ് അറിയാതാണ് ആണോ? ഇതാണ് നിങ്ങൾ വിശുദ്ധന്മാരോ? 40 വർഷത്തെ ഒരു ഗ്യാരണ്ടിയുള്ള ആ വസ്തു സ്വർണം മങ്ങിയെങ്കിൽ, പ്രഭ മങ്ങിയെങ്കിൽ അതിനെന്ത് നടപടിയാണോ നിങ്ങൾ എടുത്തത്? അതിന് വീണ്ടും അഴിച്ച് വീണ്ടും സ്വർണം മുക്കാൻ വേണ്ടി കൊടുത്താക്കി ഇതേ കള്ളന്റെ കയ്യിൽ. ദേവസ്വം ചട്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ദേവസ്വം മാനുവലിൽ പറഞ്ഞിരിക്കുന്നതൊന്നും പുറത്തു കൊണ്ടുപോകരുതെന്ന്. മാത്രവുമല്ല ഹൈക്കോടതി വളരെ കൃത്യമായി 2023-ൽ ഹൈക്കോടതിയുടെ ഒരു ഡയറക്ഷൻ ഉണ്ട്. അവിടെ എന്ത് സംഭവിച്ചാലും ഇത് ഹൈക്കോടതി അറിയിക്കണം, ഹൈക്കോടതിയുടെ സമ്മതം വാങ്ങണം. വാങ്ങിയിരുന്നു വാസവ? വാങ്ങിയിരുന്നോ പ്രശാന്തെ? അവിടെ ദേവസ്വത്തിന്റെ ഒരു സ്പെഷ്യൽ കമ്മീഷണർ ഉണ്ട്. ഈ സ്പെഷ്യൽ കമ്മീഷണർ എന്ന് പറയുന്നത് സിറ്റിംഗ് ജഡ്ജാണ്, അറിയണം. കഴിഞ്ഞ ദിവസമൊക്കെ ന്യായീകരിക്കുന്ന അന്തംകമ്മികൾ പറയുന്നത് ഒരു ചെറിയ തെറ്റ് മാത്രമേ പറ്റിയിട്ടുള്ളൂ. തെറ്റുമല്ല, ഒരു ചെറിയ ഒരു ക്രമപ്രശ്നം. അതായത് ഈ സ്പെഷ്യൽ കമ്മീഷണർ അറിയിക്കാൻ വിട്ടുപോയി. അന്തംകമ്മികൾ വന്നിരുന്ന് തട്ടുന്നതാണ്. അന്തംകമ്മികളും അന്തംകമ്മികളെ ന്യായീകരിച്ചും ഇവിടെ കുറെ മാപ്രകളും റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഓ വാസവന്റെ കാലം അല്ലെങ്കിൽ പ്രശാന്തിന്റെ കാലം ഒന്നും സംഭവിച്ചിട്ടില്ലാതെ വളരെ കൃത്യം, വളരെ കൃത്യതയോടെ, എന്ത് കൃത്യതയോടോ, എന്ത് കൃത്യത? സ്പെഷ്യൽ കമ്മീഷണർ എന്ന് പറയുന്നത് സിറ്റിംഗ് ജഡ്ജാണ്. ഹൈക്കോടതി നിയമിച്ച ഈ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കണം. സ്പെഷ്യൽ കമ്മീഷണറുടെ അനുവാദത്തോടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ പറഞ്ഞില്ല, അദ്ദേഹത്തെ അറിയിച്ചില്ല.
അതറിയാതെ കൊണ്ടുപോയി ഇത് സ്വർണം മുക്കാൻ വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ. അപ്പോഴാണ് പിറ്റേ ദിവസമാണ് ഈ സ്പെഷ്യൽ കമ്മീഷണർ ഈ കാര്യം അറിയുന്നത്, ഹൈക്കോടതി അറിയിക്കുന്നത്. അപ്പോഴാണ് ഹൈക്കോടതി പറയുന്നത് അതുകൊണ്ട് തിരിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. അല്ലേ വാസവ? നിങ്ങൾ കൊണ്ടുപോയ ഈ ചെമ്പിന്റെ പാളി അല്ലെങ്കിൽ ഈ സ്വർണം പൂശിയ പാളി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ടില്ലായിരുന്നോ? അപ്പൊ എന്താ നിങ്ങൾ പറഞ്ഞത്? ഓ, അതിലെ സ്വർണ്ണമൊക്കെ എന്താ ഉരുക്കിപ്പോയി, സ്വർണം ലിക്വിഡ് ഫോമിലാണ്, അത് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞത് നീ പിന്നെ എന്ത് ചെയ്യാനാണ്, ഏതായാലും പണി നടക്കട്ടെ, പണി നടന്നിട്ട് കൊണ്ടുവന്നോ. ആ സ്വർണ്ണപ്പാളിയാണ് ഇപ്പൊ പിടിപ്പിച്ചത്. അപ്പൊ നിങ്ങളാണ് വഴിവിട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നിങ്ങളാണ് എന്നല്ല, നിങ്ങളും വഴിവിട്ട കാര്യങ്ങൾ ചെയ്യുന്നു. കോടതി അറിയിക്കാതെ, കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ നിങ്ങളിത് പുറത്ത് വീണ്ടും വീണ്ടും കൊണ്ടുപോകുന്നു. 40 വർഷം ഗ്യാരണ്ടിയുള്ള ഇത്തരം സ്വർണം പൂശിയ സംഭവം 3-4 വർഷം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും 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 നിങ്ങൾ സ്വർണം പൂശുന്നു. ഇതിന്റെയൊക്കെ പങ്ക് നിങ്ങൾ കൈയിട്ട് വാരുന്നു. എന്നിട്ട് പാവം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ടൂളാണ്, ഉപകരണമാണ്, നമുക്കൊക്കെ അറിയാം അല്ലെ? ഇതേപോലെ ഒരു ടൂളായിരുന്നു നേരത്തെ ശിവശങ്കർ, മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ. എല്ലാ സ്വർണ്ണക്കടത്തിന്റെ എല്ലാ കുറ്റങ്ങളും ശിവശങ്കറിന്റെ തലയിൽ വെച്ച് കെട്ടിയല്ലേ ശിവശങ്കർ? ഇന്ന് എവിടെ ശിവശങ്കർ? എല്ലാം ശിവശങ്കർ ശിവശങ്കർ ശിവശങ്കർ. അങ്ങേ പുറത്തേക്ക് ഒരു അന്വേഷണവും പോയില്ല. മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു അന്വേഷണവും ചെന്നില്ല, മുഖ്യമന്ത്രിയിലേക്ക് ചെന്നില്ല. അതേപോലെ എല്ലാം ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങും അല്ലെങ്കിൽ ഒതുക്കും. അതിനും മേലേക്ക് അന്വേഷണം പോകില്ല എന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. കാരണം അങ്ങനെയാണ് ചരിത്രം, അങ്ങനെയാണ്. ഇപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നു ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണല്ലോ. CBI കേൾക്കുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ പേടിയാണ്. CBI, എന്തിന് CBI? ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലുള്ള അന്വേഷണമല്ലേ അന്വേഷിക്കുന്നത്. പക്ഷെ ആര് ഈ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘം ഹൈക്കോടതിയുടേതാണ്. ഇത് പിണറായി വിജയനെതിരെ എന്തെങ്കിലും ഈ സംഘം പറയുമോ? പിണറായി വിജയന്റെ മന്ത്രിമാർക്കെതിരെ എന്തെങ്കിലും ഈ സംഘം പറയുമോ? അതുകൊണ്ടാണ് CBI അന്വേഷണം വേണം, CBI അന്വേഷണം വേണം എന്ന് പറയുന്നത്. അപ്പൊ പറയുന്നത് CBI വേണ്ട, എന്തിന് CBI? നമ്മുടെ പോലീസ് ഹൈക്കോടതി. ഇതൊക്കെ സഹിക്കാം. അതിന്റെ അങ്ങേപ്പുറത്തേക്കാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കള്ളം. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കേൾക്കുന്നില്ല. അതായത് ഞങ്ങളാണ് അന്വേഷണം പ്രഖ്യാപിച്ചതെന്ന് ഉളുപ്പും മാനമില്ലാതെ ഈ അന്തംകമ്പികൾ പറഞ്ഞു, ഞങ്ങളാണ് അന്വേഷണം പ്രഖ്യാപിച്ചതെന്ന്. ഹൈക്കോടതി ഇവന്മാർക്കൊരു പുണ്ണാക്കിനും പറ്റാത്തീറ്റങ്ങളാണ് ഈ പറയുന്ന ഭരണം എന്ന് മനസ്സിലാക്കിയപ്പോൾ, ഭരണസംഘം എന്ന് മനസ്സിലാക്കിയപ്പോൾ ഹൈക്കോടതി പറയുകയാണ്, ഇതൊരു അന്വേഷണം നടത്തണം, ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഹൈക്കോടതി തന്നെ പ്രഖ്യാപിക്കുന്നു ഒരു അന്വേഷണ സംഘത്തെ. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഹൈക്കോടതിയുടെ തീരുമാനം എടുത്താൽ രാജിവെച്ച പോകേണ്ടതാണ്. ഉളുപ്പില്ലാത്ത ആൾക്കാർ പോയില്ല. എന്താ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞിട്ടാണെന്ന്. നിങ്ങൾ മൂടി വെക്കാൻ ശ്രമിച്ചു, ഹൈക്കോടതി നിങ്ങളെ പിടിച്ചു. നിങ്ങൾ ചെയ്ത തോന്നിവാസങ്ങൾ ഹൈക്കോടതി പിടിച്ചു. എന്നിട്ടാണ് ഹൈക്കോടതി ഒരു അന്വേഷണ സംഘത്തെ പ്രഖ്യാപിക്കുന്നത്.
കുറച്ച് നിങ്ങളെ വിശ്വാസമുണ്ടെങ്കിൽ ഹൈക്കോടതി പറയുമായിരുന്നു ഇതൊന്ന് അന്വേഷിക്കണം, ഇത് അന്വേഷിക്കണം, അന്വേഷിച്ച് കോടതിയിൽ റിപ്പോർട്ട് തരണം എന്നാണല്ലോ പറയാ, അല്ലെ? യഥാർത്ഥത്തിൽ ഹൈക്കോടതിക്ക് ഇങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ ഹൈക്കോടതി പറയുക, സർക്കാരിനോട് പറയുക, സർക്കാർ എത്രയും പെട്ടെന്ന് ഇത് അന്വേഷിക്കണം, അന്വേഷിച്ച് അതിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കണമെന്നാണല്ലോ പറയുക. മുമ്പ് പല സന്ദർഭങ്ങളിലും ഇങ്ങനെയൊക്കെ ആണല്ലോ പറഞ്ഞത്. പക്ഷേ ഇക്കാര്യത്തിൽ എന്താ ഹൈക്കോടതി പറഞ്ഞത്? ഒന്നും പറയാൻ നിന്നില്ല. അവർ തന്നെ പ്രഖ്യാപിച്ച ഒരു അന്വേഷണ സംഘത്തെ ഏറ്റവും താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥർ മുതൽ മുകൾ തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാരെ വരെ ഹൈക്കോടതി പ്രഖ്യാപിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ അന്വേഷണം നടത്തി കഴിഞ്ഞിട്ട് ഈ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ കോടതിക്ക് നൽകണം, കോടതിക്ക് നൽകണം. അതിന്റെ മുമ്പ് പോയി കാരണഭൂതത്തിന് ഇതിന്റെ റിപ്പോർട്ടൊന്നും കൊടുക്കണ്ട, ഞങ്ങൾക്ക് തരണം എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. കാരണം ഹൈക്കോടതിക്ക് തെല്ലും വിശ്വാസമില്ല, ഇത് കാട്ടുകള്ളന്മാരാണെന്ന് ഹൈക്കോടതി പറയാതെ പറയുകയല്ലേ ചെയ്തത്. എന്നിട്ടും വാസ്തവം പറയുന്നു ഞങ്ങൾ വിശുദ്ധർ. പണ്ട് പത്മകുമാർ പറഞ്ഞ് നമ്മുടെയൊക്കെ മുന്നിലുണ്ടല്ലോ. അതായത് വിജയ് മല്യ സ്വർണം പതിപ്പിച്ച താളി സ്വർണ്ണപ്പാളി അല്ലേന്ന് പറഞ്ഞപ്പോ ഓ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെയാണോ, അങ്ങനെ ആയിരുന്നോ? ഇമാതിരി ശുംഭന്മാരാണ് ഈ ബോർഡിന്റെ പ്രസിഡന്റ് അല്ലേ? ഇപ്പോ പിടിയിലായപ്പോൾ, ഉണ്ണികൃഷ്ണൻ പോറ്റി പിടിയിലായപ്പോൾ, പക്ഷെ ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇവർക്കറിയാം അന്വേഷണം ഇവരിലേക്ക് എത്തില്ല, ഇവർ എന്തായാലും പിടിക്കപ്പെടില്ല എന്ന് ഇവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. പാവം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ വിളിച്ചു പറയും, എന്നെ കുടുക്കിയതാണ്, കുടുക്കിയവരെയൊക്കെ നിയമത്തിന്റെ പിടിയിൽ ഞാൻ കൊണ്ടുവരുമെന്നൊക്കെ പാവം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വിളിച്ചു പറയാം. ഉണ്ണികൃഷ്ണൻ പോറ്റി ഓർമ്മിക്കണം, ഇതേപോലെ തന്നെ വിളിച്ചു പറഞ്ഞ ഒരാളായിരുന്നു ശിവശങ്കർ. ആ ശിവശങ്കർ ഇന്നെവിടെ? ഉണ്ണികൃഷ്ണൻ പോറ്റി ശിവശങ്കറിനെ കുറിച്ച് ഓർത്തക്കൊള്ളാം. നിങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തുകയാണ്, നിങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തുകയാണ് ഇവിടുത്തെ കാട്ടുകള്ളന്മാർ. എന്നിട്ട് ഞങ്ങൾ വിശുദ്ധന്മാർ എന്ന് പറഞ്ഞ് ഞെളിഞ്ഞ് നടക്കുന്നു. കുളുപ്പില്ലേ? ദേവസ്വം ബോർഡിന്, ദേവസ്വം പ്രസിഡന്റിന്, ദേവസ്വം അംഗങ്ങൾക്ക്, ബോർഡ് മെമ്പേഴ്സിന്, ഇതിനൊക്കെ നിയന്ത്രിക്കുന്ന ദേവസ്വം മന്ത്രിക്ക്, ഇതിന്റെയൊക്കെ മുകളിലുള്ള കാരണഭൂതത്തിന് ഇവർക്കൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലാണ് സഖാക്കന്മാര് അന്തംകമ്മികൾ വന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ ഇവരോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ദേവസ്വം ബോർഡിനൊരു മന്ത്രി? അതായത് ദേവസ്വം ബോർഡിന് കീഴിൽ നടക്കുന്ന ഇത്തരം കൊള്ളകൾ ചെറിയ കൊള്ളയല്ല. ഇത് SABARIMALA എന്ന് പറയുന്നത് ഈ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഒരു 10 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം വിവിധങ്ങളായ ഒരൊറ്റ പ്രാവശ്യം നടന്ന കൊള്ളയല്ല കേട്ടോ, നിരന്തരമായി നിരന്തരമായി ഇങ്ങനെ കൊള്ള നടക്കുന്നു. കൊള്ള ഭണ്ഡാരത്തിൽ കൈയിട്ട് വാരുന്നതൊന്നും അല്ല കേട്ടോ. ഇത് ശ്രീകോവിലിന്റെ മുന്നിലുള്ള വാതിൽപ്പാളികളും കട്ടിളകളും ദ്വാരപാലക ശില്പങ്ങളും അതിലൊക്കെ പതിപ്പിച്ചിരിക്കുന്ന സ്വർണത്തിന്റെ തകിടുകൾ, സ്വർണത്തിന്റെ പാളികൾ, 2 കിലോയോളം ഭാരമുള്ള സ്വർണത്തിന്റെ പാളികൾ പല പ്രാവശ്യം പല പ്രാവശ്യമായിട്ട് കട്ടെടുത്തു എന്ന് പറയുന്ന സംഭവം, ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ? ഇവിടെ ഒരു ഈച്ച പറഞ്ഞാൽ ഇത് മുഖ്യമന്ത്രി അറിയുന്നാണല്ലോ പറയുന്നത്.
അയ്യപ്പ മഹാസംഗമം നടത്തിയ ആൾക്കാരെ, ആ ഏറ്റവും പ്രധാനപ്പെട്ട ഈ അയ്യപ്പ ക്ഷേത്രത്തിലെ ശബരിമല ശ്രീ ശാസ്താവിന്റെ ഈ പരമപവിത്രമെന്ന് ദശലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആരാധകർ വിശ്വാസികൾ കരുതുന്നത് ഈ ക്ഷേത്രത്തിൽ കഴിഞ്ഞ 10 വർഷമായി നടന്നു വരുന്ന ഈ കൊള്ള പിണറായി വിജയൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുകയോ? കഴിഞ്ഞ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, ഇപ്പോഴത്തെ മന്ത്രി വാസവൻ, ഇവരൊന്നും ഇത് സംബന്ധിച്ച് ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? കഴിഞ്ഞ ദിവസം ചർച്ചയിൽ വീണ്ടും വീണ്ടും വന്ന് ഈ അനിൽകുമാർ എന്ന് പറയുന്ന ന്യായീകരണ തൊഴിലാളി, അയാളുടെ മുഖം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും കള്ളത്തരം പറയുന്ന, അതായത് ഒരു മനുഷ്യന്റെ മുഖം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അയാൾ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച കൊടും വിഷം. ഇതാണ് അനിൽകുമാറിന്റെ മുഖം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഈ ഒരു ഉളുപ്പും മാനുമില്ലാതെ ഒരു ഉളുപ്പ്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ 15 ദിവസത്തേക്ക് കസ്റ്റഡിയിലെടുത്തിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു, അതായത് എന്നെ കുടുക്കിയതാണ്, യഥാർത്ഥത്തിലുള്ള പ്രതികൾ പുറത്തു വരും എന്നൊക്കെ പറയുമ്പോ ഈ SITയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഇത് സംബന്ധിച്ചുള്ള FIR, അതല്ലെങ്കിൽ ഈ വിജിലൻസ്, ആദ്യത്തെ വിജിലൻസ് സംഘത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട്, അതിനുശേഷം രണ്ടാം തവണ ഇവർ നൽകിയ റിപ്പോർട്ട്, ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തില് എൻ വാസു ഉൾപ്പെടെയുള്ള നേരത്തെയുള്ള മുൻ പ്രസിഡന്റായ അതിനു മുമ്പത്തെ ദേവസ്വം കമ്മീഷണറായ എൻ വാസു ഉൾപ്പെടെയുള്ളവരുടെ വ്യക്തമായ പങ്ക് പുറത്തു വന്നിട്ടും അനിൽകുമാർ ഇന്നലെ ഒരു ചളിപ്പുമില്ലാതെ പറയാണ് ഇതിനൊക്കെ കാരണം UDF ആണ്, VD സതീശനാണ്. ഒന്ന് ആലോചിച്ചുകൊണ്ട് ഇത് പറയാനുള്ള ഒരു തൊലിക്കട്ടി. അതായത് ഇയാളെ അറസ്റ്റ് ചെയ്തോട്ടെ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തോട്ടെ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തോട്ടെ, യഥാർത്ഥ പ്രതികൾ പുറത്തു വരും. യഥാർത്ഥ പ്രതി ആരാണ്? യഥാർത്ഥ പ്രതി ആരാണ്? VD Satheesan. ഒന്ന് ആലോചിച്ചിട്ട് VD Satheesan ആണത്ര ഇതിന്റെ ഉത്തരവാദി. ഇത് ഇവര് പറയുന്ന ലോജിക് എന്താന്ന് വെച്ചാൽ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി യഥാർത്ഥത്തിൽ ഈ കീഴ്ശാന്തിക്കാരനൊക്കെ ആയിട്ട് ശബരിമലയിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നത് 2016-ന് മുമ്പാണ് എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ആരുടെ നോമിനിയാണെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ആരുടെ ശിങ്കിടിയാണെന്നാണ് പറയുന്നത്? UDF സർക്കാരിന്റെ. അങ്ങനെയാണ് ഇവരുടെ വാദം. അപ്പൊ ഈ ശിങ്കിടി കഴിഞ്ഞ 10 വർഷമായിട്ട് ശബരിമലയിൽ നടത്തി വരുന്ന കൊള്ളകൾ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രമാണ് ഇവര്, അതിനുശേഷം വന്ന പിണറായി വിജയന്റെ മന്ത്രിമാരും പിണറായി വിജയന്റെ ദേവസ്വം പ്രസിഡന്റുമാരും ഒക്കെ ഈ പറയുന്ന UDF കാലത്ത് ആ ശബരിമലയിൽ വന്നു എന്ന് പറയപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് ഇതെല്ലാം സ്വർണത്തിന്റെ കാര്യങ്ങളൊക്കെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുത്തുവിടുന്നത്. എന്നിട്ട് ഇവർ പറയാണ് ഇതിനൊക്കെ കാരണം ആരാണ്? ഇതിനൊക്കെ കാരണം UDF ആണ്. ഇതിനൊക്കെ കാരണം VD സതീശനാണ്. നേരത്തെ വീണ ജോർജ് അമീബിക് മസ്തിഷ്ക ജ്വരം ഇവിടെ പടർന്ന് പന്തലിക്കുമ്പോ ഈ അമ്മ പറഞ്ഞെന്താണെന്നറിയോ? ഇത് ഉമ്മൻചാണ്ടിയുടെ അമീബിയാണ്.
ഉമ്മൻചാണ്ടിയുടെ അമീബ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വന്ന അമീബയാണ്. അന്ന് ഉമ്മൻചാണ്ടി ആ അമീബനെ പിടിച്ച് കെട്ടിയില്ല, അതുകൊണ്ടാണ് ആ അമീബ ഇപ്പൊ ആക്രമിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അന്ന് ഉമ്മൻചാണ്ടി ഇത് ചെയ്യേണ്ടതായിരുന്നു, ഉമ്മൻചാണ്ടി അത് ചെയ്തില്ല എന്നാണ് വീണ ജോർജിന്റെ ന്യായീകരണം. അതിനേക്കാൾ തമാശയുള്ളതാണ് ഇപ്പൊ ഈ അനിൽകുമാർ പോലുള്ള അന്തം കമ്മികള് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കൊള്ള, സ്വർണ്ണ കൊള്ളക്ക് കാരണം ഞങ്ങളല്ല, ഞങ്ങൾ കഴിഞ്ഞ 10 വർഷം ഞങ്ങളുടെ മന്ത്രി, എടോ കഴിഞ്ഞ 10 വർഷം പിന്നെ നിങ്ങളെ മന്ത്രിമാരെ എന്ത് പുണ്ണാക്കവിടെ ചെയ്തത്? ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങളല്ല ഉത്തരവാദികൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെ മന്ത്രി, നിങ്ങളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, നിങ്ങളുടെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഇവരൊന്നും അറിഞ്ഞിട്ടില്ല. ഇത് ചെയ്തത് മുഴുവൻ അവിടുത്തെ കുറെ ഉദ്യോഗസ്ഥന്മാരാണ്. പിന്നെ നിങ്ങൾ എന്തിനാണ് അവിടെ കുത്തിരിക്കുന്നത്? എന്ത് കാര്യത്തിന്? ഇത്രക്കും കഴിവില്ലാത്ത കുറെ ശുംഭമാരാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ എന്തിനാണ് ദേവസ്വം ബോർഡ്? ഇതാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. വെള്ളാപ്പള്ളി നടേശൻ വളരെ കൃത്യമായി പറയുന്നു, ഈ ദേവസ്വം ബോർഡുകൾ, ഇന്നത്തെ ദേവസ്വം ബോർഡുകൾ വേണ്ട, ഇന്നത്തെ ദേവസ്വം ബോർഡുകൾ വേണ്ട, ഈ അവസ്ഥ വേണ്ട, ഇവരൊക്കെ കാട്ടുകള്ളന്മാരാണ്. നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് നിങ്ങൾ ധരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനാണ് കേട്ടോ. കഴിഞ്ഞ 2 ദിവസമായിട്ട് കേരള കൗമുദിയിലൂടെ വളരെ വ്യക്തമായിട്ട് യോഗനാഥ വാരിയുടെ മുഖപ്രസംഗം ഇന്നലത്തെ കേരള കൗമുദി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല, ഇന്നലത്തെ കേരളകൗമുദി പത്രത്തിൽ വെള്ളാപ്പള്ളി നടേശൻ വളരെ കൃത്യമായി ദേവസ്വം ബോർഡുകളെ വീണ്ടും പഴിചാരുന്നുണ്ട്. ഈ ദേവസ്വം ബോർഡുകൾ വേണ്ട, ഇത്തരം ദേവസ്വം ബോർഡുകൾ വേണ്ട, അതിനു പകരം മറ്റൊരു സംവിധാനമാണ് വേണ്ടത് എന്നാണ്. ഇതെല്ലാം ഒരു IAS ഉദ്യോഗസ്ഥന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ എന്ത് കാര്യവും മന്ത്രിമാർ അറിയണം. അല്ലാതെ ഇങ്ങനെ വൻ കൊള്ള നടന്നിട്ട് മന്ത്രിമാരെ അവസാനം കൈമലർത്തുന്നു. ഇതിന്റെയൊക്കെ പങ്ക് പറ്റിയിട്ടേ ഇതൊക്കെ അരിയാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയില്ലേ? ഈ ദേവസ്വം മന്ത്രി വാസവൻ ഇപ്പം പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇതൊക്കെ പഴയ കാലത്തുള്ളതാണ്. പഴയ കാലത്ത്, ഈ പഴയ കാലം എന്ന് പറഞ്ഞാൽ എന്താണ്? പഴയ കാലം എന്ന് പറഞ്ഞാൽ ഈ സർക്കാരുകളൊക്കെ തുടർച്ചയല്ലേ? പിണറായി വിജയന്റെ ഭരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 9.5 വർഷമായി കേരളത്തിൽ ജനങ്ങൾ സഹിക്കുന്നു. അന്നത്തെ മന്ത്രി കടകംപള്ളിയാണ്. കടകംപള്ളിയുടെ കാലത്തുള്ള ഒരു കൊള്ളയാണെങ്കിൽ വാസവൻ മിണ്ടാതിരിക്കലാണോ? ഇത് 2023 വളരെ വ്യക്തമായിട്ട് ഈ വിജിലൻസ് സംഘം കൊടുത്ത റിപ്പോർട്ട് ഉണ്ടല്ലോ, അത് പൂഴ്ത്തി വെച്ചില്ലേ? ഇയാൾ തട്ടിപ്പുകാരനാണെന്ന് നേരത്തെ തന്നെ അറിയുന്നതല്ലേ? ഈ എന്താ പറയാ, ദ്വാരപാലക ശില്പങ്ങൾക്കൊക്കെ തൂക്കക്കുറവുണ്ടായ കാര്യം, ഈ കാര്യങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നല്ലോ. നിയമത്തിന്റെ പിടിയിലകപ്പെട്ട 2 പേർ, ഒന്ന് പോറ്റിയും മറ്റൊന്ന് ഈ ശിക്ഷാ നടപടി നേരിട്ട മുരാരി ബാബു ആയിരുന്നല്ലോ. ഈ 2 പേരുടെയും മുഖഭാവം കണ്ടാൽ, അല്ലെങ്കിൽ അവരുടെ ആ ബോഡി ലാംഗ്വേജ് കണ്ടാൽ, ശരീരഭാഷ കണ്ടാൽ വളരെ വ്യക്തമാണ് അവർ വളരെ കോൺഫിഡൻസിലാണ് കാര്യങ്ങൾ പറയുന്നത്. നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞാൽ, അന്വേഷണം നടന്നാൽ, കൃത്യമായ അന്വേഷണം നടന്നാൽ യഥാർത്ഥ പ്രതികൾ പുറത്തു വരും. അപ്പൊ ആരാണ് യഥാർത്ഥ പ്രതികൾ? അതാണ് ഇന്ന് കേരളീയ സമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്വർണ്ണ കൊള്ളയുടെ, അയ്യപ്പന്റെ സ്വർണം ഏതാണ്ട് 2 കിലോ സ്വർണം കട്ടുകൊണ്ടുപോയത് ആരാണ്? വെറും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും ചേർന്നാണോ കൊള്ള നടത്തിയത്? ഇതുവരെ വന്ന വിവരങ്ങളുടെ വെളിച്ചത്തിൽ തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം, ഇവർ മാത്രമല്ല.